സംസ്ഥാന സർക്കാരിന്റെ നവകേരളം കർമ്മ പദ്ധതി വിദ്യാകിരണം മിഷന്റെ ഭാഗമായി 1 കോടി രൂപ ചെലവിൽ കിഫ്ബിയുടെ സഹായത്തോടുകൂടി രാജകുമാരി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർത്തിയാക്കിയ ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഉടുമ്പൻചോല എംഎൽഎ എം എം മണി നിർവഹിച്ചു.
ഞാൻ എംഎൽഎ ആയി മന്ത്രിയായി പ്രവർത്തിച്ച കാലഘട്ടത്തിൽ ഈ സ്ഥാപനത്തിന് ചെയ്യാൻ കഴിയുന്ന സഹായങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് എന്ന കാര്യവും ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
സാഫല്യം 2025 എന്ന പേരിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ രാജകുമാരി പഞ്ചായത്ത് പ്രസിഡന്റ് സുമ ബിജു അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ ഷിബി സ്വാഗതം ചെയ്തു. സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിന്റെയും VHS വിഭാഗത്തിലെ ആൺകുട്ടികൾക്ക് വേണ്ടി പണികഴിപ്പിച്ച ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ നിർവഹിച്ചു. ബ്ലോക്ക് തല പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി കുഞ്ഞു നിർവഹിച്ചു. കുഞ്ഞുകുട്ടികൾക്ക് ബാഗുകളും വിതരണം ചെയ്തു. വികസന പദ്ധതിക്കുള്ള ധനശേഖരണാർത്ഥം പുറത്തിറക്കുന്ന സമ്മാന കൂപ്പണിന്റെ ആദ്യ വിൽപ്പന സ്മിത പൗലോസ് നിർവഹിച്ചു. എസ്എസ്എൽസി, +2 വിഭാഗത്തിൽ 100% വിജയം നേടിയ വിദ്യാർത്ഥികളെയും എൻഎസ്എസ് ക്യാമ്പിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെയും ആദരിച്ചു. ജിജോ രാജകുമാരി, ഷിബു എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ളവരും പങ്കെടുത്തു. അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, Top Media, Rajakkad.